നമ്മുടെ കേരളത്തിലെ മുസ്ലിം മുഖ്യമന്ത്രി വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ല, അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ട് എന്നാണ് നമ്മുടെ നടേശൻ പറഞ്ഞത്. എന്താ നടേശ നന്നാവാത്തതെന്ന് ചോദിക്കേണ്ട അവസ്ഥയാണ് നടേശനോടുള്ളത്. ഈ കേരളത്തിലൊരു മുസ്ലിം മുഖ്യമന്ത്രി വന്നു കഴിഞ്ഞാൽ എന്താ നടേശ എൻ്റെ പ്രശ്നം? ഇവിടെ എന്താ ഹിന്ദുക്കളൊക്കെ അടിച്ച് പുറത്താക്കുമോ, അല്ലെ ക്രിസ്ത്യാനികളെ അടിച്ച് പുറത്താക്കുമോ, അല്ലെ നിന്റെ സമുദായപ്പെട്ട ഈയവരെ അടിച്ച് പുറത്താക്കുമോ ഈ നാട്ടിൽ നിന്ന്? ഏ കേരളത്തിലൊരു മുഖ്യമന്ത്രി, മുസ്ലിം മുഖ്യമന്ത്രി, മുസ്ലിം മുഖ്യമന്ത്രിയാണ് മുസ്ലിം ലീഗിന്റെ സൈഡിൽ നിന്ന് വരാൻ ചാൻസ് ഉള്ളൂ. വന്നു കഴിഞ്ഞാൽ വല്ല പ്രശ്നമുണ്ടോ? ഇനി പണ്ട് മുസ്ലിം മുഖ്യമന്ത്രി വന്നിട്ടുണ്ടോ വെച്ചാൽ ആകെ ഒരേ ഒരു പ്രാവശ്യം നമ്മുടെ സി എച്ച് മുഹമ്മദ് കോയ ദിവസങ്ങൾ മാത്രം മന്ത്രിയായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സംഭവ വികാസങ്ങൾ എന്തായിരുന്നു ആ അന്നത്തെ സിറ്റുവേഷനും പശ്ചാത്തലം അത് നമ്മളിവിടെ പറയുന്നില്ല, ഉണ്ടായിരുന്നു എന്ന് മാത്രം നമ്മൾ പറയുന്നു. അതല്ലാണ്ട് കേരളത്തിലൊരു മുസ്ലിം മുഖ്യമന്ത്രി വന്നു കഴിഞ്ഞാൽ എന്താണ് ഇവിടുത്തെ പ്രശ്നം? കേരളത്തിൽ ഇരുപത്തേഴ് ശതമാനത്തോളം മുസ്ലിങ്ങൾ ഉണ്ടല്ലോ. അപ്പം അതിൽ നിന്നൊരു മുഖ്യമന്ത്രി വന്നുകൊണ്ട് വല്ല പ്രശ്നങ്ങളോ ആർക്കെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ മുസ്ലിം മുഖ്യമന്ത്രി ആവാൻ കഴിവില്ലാത്ത ആൾക്കാരുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? കഴിവില്ലാത്തത് കൊണ്ടാണ്? ഒരിക്കലുമല്ല. ഇപ്പം നമ്മുടെ പല മുഖ്യമന്ത്രിമാരെക്കാളും നമ്മുടെ രാജ്യം, നമ്മുടെ കേരളം ഭരിക്കുന്ന എത്രയോ ബെസ്റ്റായിട്ടുള്ള നല്ല നല്ല നേതാക്കന്മാർ, കുഞ്ഞാലിക്കുട്ടിയായിട്ടും അല്ലെങ്കിൽ മുനീറായിട്ടും അങ്ങനെ നല്ല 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 പേര് കേട്ട നല്ല കിണ്ണം കാച്ചിയ നേതാക്കന്മാർ മുസ്ലിം ലീഗിലുണ്ട്. അപ്പം ഒരു മുഖ്യമന്ത്രി സ്ഥാനം വന്നു കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ അലങ്കരിക്കാൻ ഈ പറഞ്ഞ കൂട്ടർക്ക് പറ്റും എന്നുള്ളത് അറ്റ്ലീസ്റ്റ് നടേശൻ മനസ്സിലാക്കണം. കാരണം നടേശൻ്റെ ആളുകൾ പലരും ഇവിടെ മുഖ്യമന്ത്രി ആയിരുന്നു. അത് അച്യുതാനന്ദനാവട്ടെ, ഇപ്പം ഭരിച്ചുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രിയുടെ പേരൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ബ്രാഹ്മണനും അല്ലെങ്കിൽ ഇതൊന്നും അല്ല, അതായത് നീ പറഞ്ഞ നിന്റെ സമുദായത്തിൽ നിന്ന് തന്നെ ആളുകൾ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ഒരു കാസ്റ്റ് റിലീജിയൻ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളുകൾ വരും മുഖ്യമന്ത്രിയായി പോയിട്ടുള്ള ഒരു സ്ഥലമല്ലേ ഇത്. അപ്പോൾ പിന്നെ മുസ്ലിങ്ങൾക്ക് ആവരുത് എന്ന് നിന്നോട് നിനക്ക് എന്താ അത്ര ബുദ്ധിമുട്ട്? മുസ്ലിങ്ങളായി കഴിഞ്ഞാൽ രാജ്യം എന്താ കുട്ടിച്ചോറാവും? ഈ രാജ്യം നീ തന്നെ നിന്റെ തുടക്കത്തിൽ പ്രസംഗത്ത് പറഞ്ഞു, ഇപ്പൊ ഈ നാട്ടിൽ എടുത്തൊരു ജനസംഖ്യ സെൻസസ് എടുത്തു കഴിഞ്ഞാൽ വെറും ആളുകളുടെ അംഗസംഖ്യ എടുക്കരുത്, അവരുടെ സാമൂഹിക പശ്ചാത്തലവും അതുപോലെ തന്നെ അവരുടെ സാമ്പത്തിക സ്ഥിതിയൊക്കെ എടുക്കണം. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കച്ചവടം ചെയ്യുന്ന കാര്യത്തിലും ബിസിനസ് ചെയ്യുന്ന കാര്യത്തിലും വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലും എല്ലാ രീതിയിലും ജീവിത നിലവാരം ഏറ്റവും മെച്ചപ്പെട്ട് നിൽക്കുന്ന ഒരു കൂട്ടരാണ് മുസ്ലിങ്ങൾ നീ പറഞ്ഞു. അപ്പൊ അക്കൂട്ടത്തു നിന്നൊരു മുസ്ലിം വന്നു കഴിഞ്ഞാൽ ആർക്കാണ് ഇവിടെ പൊള്ളുന്നത്? ഇവിടെ പൊള്ളുന്നത് സംഘികൾക്ക് മാത്രമായിരിക്കും. പിന്നെ സംഘികൾക്ക് സംഘികളുടെ ആസനം താങ്ങി നടക്കുന്ന നിന്നെ പോലത്തെ കുറെ എച്ചിലുകൾക്കുമായിരിക്കും ഈ നാട്ടിൽ ഒരു മുസ്ലിം മുഖ്യമന്ത്രി വന്നു കഴിഞ്ഞാൽ ആസനം പൊള്ളാൻ പോകുന്നത്. അതല്ലാണ്ട് ഇവിടുത്തെ ഹിന്ദുക്കളിനോ ഹിന്ദുവിനോ മുസ്ലിമിനോ ക്രിസ്ത്യാനിക്കോ അല്ലെങ്കിൽ ഇവിടെ നിഷ്പക്ഷമായിട്ട് ജീവിക്കുന്ന സമാധാനപരമായി ജീവിക്കുന്ന ഒരു മതക്കാർക്കും ഇവിടെ ഒരു മുസ്ലിം മുഖ്യമന്ത്രി വന്നുകൊണ്ട് ഒരു പ്രശ്നം ഉണ്ടാകാൻ പോകുന്നില്ല നടേശ. നിന്റെ ഉള്ളിലെ വർഗീയത രണ്ടായിരത്തി പതിനഞ്ച് മുതലാണ് നീ അത് ചീറ്റി തുടങ്ങിയത്. അതുവരെ നിന്റെ മനസ്സിൽ കൊണ്ട് നടന്ന വർഗീയത രണ്ടായിരത്തി പതിനഞ്ചില് മാൻഹോളിൽ വീണ് മരിച്ച, അതായത് മാൻഹോളിൽ നിന്ന് അതിഥി തൊഴിലാളികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മരിച്ച ഒരു മുസ്ലിം സഹോദരനെ സപ്പോർട്ട് ചെയ്തു, അല്ലെങ്കിൽ ആ അയാൾ അയാളുടെ മരണത്തിന് വരെ നീ കണക്ക് പറഞ്ഞു, അല്ലെങ്കിൽ അയാളുടെ മരണാനന്തരത്തിൽ അയാൾക്ക് കിട്ടിയിട്ടുള്ള എന്തെങ്കിലും സപ്പോർട്ടിന് വരെ നീ കണക്ക് പറഞ്ഞ് വിഷം തുപ്പിയിട്ടുള്ള ജന്തുവാണ് നീ.
അത് കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പതിൽ നീ നിന്റെ വാ വീണ്ടും തുറന്നു. നീ വീണ്ടും പറഞ്ഞു നിന്റെ വായിക്കൂടെ ചെറ്റത്തരം. കഴിഞ്ഞ മൂന്ന് മാസം മുമ്പ് നിലമ്പൂര് വീണ്ടും നീ ഇരുന്ന് പറഞ്ഞു മുസ്ലിമിനെതിരെ. ഇപ്പതാ ഇന്ന് നീ വീണ്ടും വീണ്ടും നിന്റെ വായിലെ നിന്റെ മനസ്സിൻ്റെ അകത്തെ ആ വിഷം നീ പുറത്തോട്ട് ചീറ്റി. ഒരു രാജവെമ്പാല പാമ്പ് ചീറ്റുന്നതിനേക്കാളും സ്ട്രോങ് ആയിട്ട് നീ ചീറ്റി തുടങ്ങി. നിനക്ക് പ്രൊഡക്ഷൻ കൂട്ടണം അല്ലേ? അതായത് ഹിന്ദുക്കൾ പ്രൊഡക്ഷൻ കൂട്ടണം, ഹിന്ദു പെങ്ങന്മാർ പ്രൊഡക്ഷൻ കൂട്ടണമെങ്കിൽ ഹിന്ദു ആണുങ്ങളും കൂടെ വിചാരിക്കണം. പെങ്ങന്മാർ മാത്രം വിചാരിച്ചുകൊണ്ട് പ്രൊഡക്ഷൻ കൂടുന്നില്ല, രണ്ടുപേരും വിചാരിക്കണം. ആ സാധനം പൊങ്ങണമെങ്കിൽ ആ പൊക്കാനുള്ള കാര്യം നോക്കണം. അതല്ലെങ്കിൽ അവിടെ പ്രൊഡക്ഷൻ കുറയുന്നതിന് മുസ്ലിങ്ങളെ തലയിൽ കയറിയിട്ട് കാര്യമില്ല. നല്ല സ്ട്രോങ് എഞ്ചിനും നല്ല സ്ട്രോങ് ആയിട്ട് യൂസ് ചെയ്യാൻ അറിയണം വേണ്ട പോലെ. അതല്ലാണ്ട് ഇതിങ്ങനെ തൂക്കിയിട്ട് നടന്നുകൊണ്ട് കാര്യമില്ല, അത് തുരുമ്പിടിച്ച് പോകും. അത് നിന്റെ കുടുംബത്തിൽ നിന്ന് തന്നെ തുടങ്ങ്. എന്നിട്ടാക്കാം നമുക്ക് ബാക്കി ഹിന്ദു സഹോദരിമാരെ കൊണ്ട് അല്ലെങ്കിൽ പെങ്ങന്മാരെ കൊണ്ട്, അയ്യോ ഞങ്ങളിപ്പോൾ ഇങ്ങനെ നീ കൂപ്പി പെങ്ങന്മാരോട് പറഞ്ഞല്ലോ, നിങ്ങൾ ഇത് നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല, അത് പെങ്ങന്മാർ വിചാരിച്ചിട്ട് കാര്യമില്ല, ആങ്ങളമാരും കൂടെ വിചാരിക്കണം അങ്ങോട്ട് സ്ട്രോങ് ആയിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകണമെങ്കിൽ. അപ്പം നീ ആദ്യം നിന്റെ കൂട്ടത്തിലുള്ള ആങ്ങളമാരെ പറഞ്ഞു പഠിപ്പിക്ക് പ്രൊഡക്ഷൻ കൂട്ടാൻ. അതിന് മലപ്പുറത്തെ മുസ്ലിങ്ങളാണുങ്ങളും അല്ലെങ്കിൽ മുസ്ലിം പെണ്ണുങ്ങളെയും കണക്ക് നീ എടുക്കാൻ വരണ്ട നടേശ. അത് നിന്റെ വീട്ടിലെ കണക്കെടുത്ത് ആദ്യം നീ നിന്റെ വീട്ടിൽ നിന്റെ മോനെ കൊണ്ട് ഉണ്ടാക്കിപ്പിക്കും നാലെണ്ണം, പിന്നെ നിന്റെ മക്കളെ കൊണ്ടും മരുമക്കളെ കൊണ്ടും നിന്റെ മക്കളെ മക്കളെ കൊണ്ടും പ്രൊഡക്ഷൻ കൂട്ട്. അങ്ങനെ പ്രൊഡക്ഷൻ കൂട്ടി നിന്റെ സമുദായത്തിൽ നിന്റെ കൗമെന്ന് പ്രൊഡക്ഷൻ ആദ്യം നീ കൂട്ടാൻ നോക്ക്. എന്നിട്ടാക്കാൻ ബാക്കി മുസ്ലിമിന്റെ കണക്കെടുക്കാൻ പോലും ബാക്കിയുള്ള ആൾക്കാരുടെ കണക്കെടുക്കാൻ പോലും. ഈ രാജ്യത്ത് പ്രത്യേകിച്ച് കേരളത്തിൽ മുസ്ലിം മന്ത്രിമാർ വന്നുകൊണ്ട് ഇവിടെ ആർക്കും ഒരു കുഴപ്പമുണ്ടാവാൻ പോകുന്നില്ല. പിന്നെ പത്ത് പതിനെട്ട് സീറ്റ് ഇരുപതോളം സീറ്റ് മുസ്ലിം ലീഗിന് അവിടെ കിട്ടുന്നുണ്ട്. അത് നല്ല നൈസായിട്ട് കിട്ടുന്നുണ്ട് എല്ലാ പ്രാവശ്യം. ആരൊക്കെ എവിടൊക്കെ മൂക്ക് കുത്തി മുട്ട് കുത്തി കഴിഞ്ഞാലും ഇവരുടെ സീറ്റ് അവിടെ നിൽക്കും. അത് എന്തുകൊണ്ടാണെന്നറിയോ? അത് തുട അവരുടെ ഒരു ഏകോപനുണ്ട്, ഒരു ഒരു കോർഡിനേഷൻ ഉണ്ട്. അതെല്ലാ കാര്യത്തിലും. അത് ഈ എന്താ പറയുക, ഈ ഇലക്ഷൻ വരുന്ന സമയത്ത് മാത്രം പോയിട്ട് കയ്യും കൈ തലോടി കിട്ടുന്ന വോട്ടല്ലത്. അത് കഴിഞ്ഞാലും സപ്പോർട്ട് കൊടുക്കും, അവിടെ പ്രതിനിധികൾ അവരുടെ ജനപ്രതിനിധികളെ സപ്പോർട്ട് കൊടുക്കും എന്നുള്ള വിശ്വാസം അവർക്കുള്ളത് കൊണ്ടാണ് അവർ ആ വോട്ട് കൊടുക്കുന്നതും കാലാകാലം ഈ കൂടെ നിൽക്കുന്നതും. കൂടെ നിൽക്കുന്നതിനുള്ള വികസനമാണ് നീ തുടക്കത്തിൽ പറഞ്ഞ പോലെ സാമൂഹികപരമായിട്ടും ബിസിനസ് പരമായിട്ടും സാമ്പത്തികപരമായിട്ടും എഡ്യൂക്കേഷനായിട്ടും എല്ലാ രീതിയിലും അവർക്ക് സപ്പോർട്ട് കിട്ടുന്നത്. നിനക്ക് നീ കുറേ സ്കൂളുകളും കുറേ കോളേജുകളും ഉണ്ടാക്കിയല്ലോ, എന്നിട്ട് എന്തായി? എന്തേ നിനക്ക് ഈ കോളേജുകളും സ്കൂളുകളും ഉണ്ടാക്കി നിന്റെ സമുദായത്തിനെ അങ്ങനെ ഉന്നമനിപ്പിക്കാൻ പറ്റുന്നില്ലേ നിനക്ക്? അതെങ്ങനെയല്ലേ? അവിടേക്ക് ഒരാൾക്ക് ജോലി വേണമെങ്കിൽ നിന്റെ ഏതെങ്കിലും കോളേജിലെ ആൾക്കാർക്ക് ജോലി വേണമെങ്കിൽ നീ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ടോ? നിന്റെ സമുദായത്തിൽപ്പെട്ട ആൾക്കാർ നീ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ടോ? ഇല്ല, ലക്ഷങ്ങളാണ്. എങ്ങോട്ടാ? നിന്റെ സംഘടനയിലോട്ട്, ബാക്കി നിന്റെ തറവാട്ടിലോട്ടോ. നിന്റെ മോനൊക്കെ ഇങ്ങനെ തടിച്ച് ചേർത്ത് നീയൊക്കെ തടിച്ച് ചേർത്ത് ജീവിക്കുന്ന ഈ പാവപ്പെട്ട നിന്റെ സമുദായത്തിൽപ്പെട്ട ആൾക്കാർ നിന്റെ കണ്ണാക്കിലേക്ക് തിരികെ തരുന്ന പൈസ ഉണ്ടെന്നുള്ളത് നിനക്കറിയാലോ. ഇനി അത് മാത്രമോ, നിന്റെ കോളേജുകളിലോട്ട് ഈ പാവപ്പെട്ട അല്ലെങ്കിൽ നിന്റെ സമുദായപ്പെട്ട പാവപ്പെട്ട പിള്ളേർക്ക് നീ എത്ര സീറ്റ് കൊടുക്കുന്നുണ്ട്, എത്ര ഫീസ് നീ വാങ്ങിക്കുന്നുണ്ട്?
ആ ഭാഗത്തോട്ടുള്ള ആൾക്കാർക്ക് അങ്ങോട്ടുള്ള അധ്യാപകരുടെ കയ്യിൽ നിന്നും വിദ്യാർത്ഥികളുടെ കയ്യിൽ നിന്നും കിട്ടുന്ന ഫീസ് കൊണ്ടൊക്കെ നിന്റെ സമുദായത്തിന് എന്ത് ഉന്നമന നീ ഉണ്ടാക്കിയത്? നിന്റെ വയറും വീർത്തു, നിന്റെ മക്കളുടെ വയറും വീർത്തു, നിന്റെ മക്കളെ മക്കളൊക്കെ സുഖമായിട്ട് പല വിദേശത്തും അവിടെയും ഇവിടെയും പോയി ജീവിക്കുന്നതല്ലാണ്ട് നിന്റെ സമുദായത്തിലുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും കിട്ടിയോ? അപ്പോൾ സ്വന്തം സമുദായത്തിനെ നന്നാക്കണമെങ്കിൽ ആദ്യം നിന്റെ ആർത്തി കുറയ്ക്കണം, നിന്റെ മക്കളെ ആർത്തി കുറയ്ക്കണം. നിങ്ങൾ ഈ ആർത്തികളൊക്കെ കുറച്ചിട്ട് കിട്ടുന്ന കാശ് വേണ്ട പോലെ സമുദായത്തിന് കൊടുത്തിട്ട് എന്നിട്ട് ആദ്യം സമുദായത്തിൽ നിന്ന് തുടങ്ങി, സമുദായത്തിൽ നിന്ന് ബിൽഡ് ചെയ്ത് വാ. എന്നിട്ടാക്കാം നമുക്ക് ബാക്കിയുള്ള പ്രൊഡക്ഷൻ, ബാക്കിയുള്ള ആൾക്കാർ പ്രൊഡക്ഷൻ കൂട്ടുന്ന കണക്കും ബാക്കിയുള്ളവരുടെ ബിസിനസ്സിന്റെ മെച്ചപ്പെട്ട കണക്കിൻ്റെയൊക്കെ അളവെടുക്കാൻ. അങ്ങനെയൊക്കെ എടുത്ത് വാ. ഇതൊന്നും ഉണ്ടായിട്ടും നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ആൾക്കാർ മുഖ്യമന്ത്രിയായി. ആരെങ്കിലും ചോദിക്കാൻ വന്നോ? ഇവിടെ ഏതെങ്കിലും ഒരു മുസ്ലിം നേതാവ് അല്ലെ ഏതെങ്കിലും ഒരു മുസ്ലിം പണ്ഡിതൻ ഏതെങ്കിലും ഒരു സമുദായത്തിന്റെ നേതാവ് എപ്പോഴെങ്കിലും വന്ന് പറഞ്ഞവിടെ ഇതെന്താ ഇവിടെ ഹിന്ദുക്കൾ മാത്രമാണല്ലോ മുഖ്യമന്ത്രി, അതല്ലെങ്കിൽ ഇവിടെ വളരെ മൈന്യൂരിറ്റി ആയിട്ടുള്ള ക്രിസ്ത്യാനികളുടെ കൂട്ടത്തിൽ നിന്നാണല്ലോ ഏറ്റവും കൂടുതൽ മുഖ്യമന്ത്രി നമ്മുടെ നാട്ടിലുണ്ടാവണേ, അതെന്താ മുസ്ലിങ്ങളാക്കാത്തതെന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ആൾക്കാർ സമരത്തിന് വന്നോ? ഇല്ലല്ലോ. അതെന്തേ നിനക്ക് തോന്നാത്ത? നിന്റെ മനസ്സിലോട്ട് എന്താ അത് അത് കയറുന്നില്ലേ? എടാ, ഇവിടെ ഏറ്റവും കൂടുതൽ വിദ്വേഷം ഉണ്ടാക്കുന്ന നിന്നെപ്പോലത്തെ ചെറ്റകളാണ്. നിന്നെപ്പോലെ ചെറ്റ വർത്താനം പറയുന്നത് കൊണ്ടാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വിദ്വേഷം ഉണ്ടാക്കുന്നത്, അല്ലാണ്ട് മുസ്ലിങ്ങളല്ല. നീ നിന്റെ ഇന്ന് പ്രസംഗത്തിൽ എ ടു സെഡ് കാര്യങ്ങൾ പറഞ്ഞു. ഇവിടെ സമസ്ത വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഭരണം നടക്കൂ, അല്ലെങ്കിൽ സമസ്തയുടെ ആളുകൾ അല്ലെങ്കിൽ കാന്തപുരത്തിനോടോ ചോദിച്ചിട്ടാണ് ഇവിടെ ഭരണം നടത്തുന്നത്. എടാ, ഇവിടെ മുസ്ലിങ്ങൾ എന്താ ഏതെങ്കിലും സമരത്തിന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവിടെ സമയക്രമത്തിന്റെ, അതായത് സ്കൂളുകളുടെ സമയമാറ്റത്തിന്റെ സമര സമരത്തിന് അവിടെ ഇറങ്ങിയിട്ടുണ്ട്. അവർ അവരെ അഭിപ്രായമാണ് പറഞ്ഞത്, അവരല്ലാണ്ട് ഇവിടെ വന്ന് പറഞ്ഞിട്ടില്ല അതെന്താ ഹിന്ദുവിനത് പറ്റുമോ ഹിന്ദുവിനിത് പറ്റുമോ ഞങ്ങൾക്കിത് വേണം എന്നല്ല അവർ പറഞ്ഞത്. അവരവരുടെ അഭിപ്രായം പറഞ്ഞു. പറ്റില്ലെങ്കിൽ പറ്റില്ല, അത് കോടതി പോയി ചെയ്യണമെങ്കിൽ ചെയ്യട്ടെ, അതങ്ങ് വിട്ട വിടേണ്ട കാര്യമുള്ളൂ. അവരാരും നിന്നെപ്പോലെ മറ്റവരെ പ്രൊഡക്ഷൻ കുറഞ്ഞു പോയി, മറ്റവരെ പ്രൊഡക്ഷൻ കൂട്ടിപ്പോയി, ഞങ്ങൾ ഇത്ര ആൾക്കാരുണ്ട്, ഞങ്ങൾ ഇവിടെ ഇത്ര ഞങ്ങൾ ഗൾഫ് പണം ഞങ്ങൾ ഇത്ര കൊണ്ടുവരുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങളുടെ സ്കൂളിന്റെ സമയം കുറയ്ക്കണം എന്ന് അവർ പറഞ്ഞിട്ടില്ല. അവരവരെ മതപരമായിട്ടുള്ള കാര്യം പറഞ്ഞു, അവരെ അഭിപ്രായം പറഞ്ഞു. അതിനെ സപ്പോർട്ട് ചെയ്യാൻ ഇപ്പം ഞാൻ പോലും സപ്പോർട്ട് ചെയ്യുന്നില്ല. സമയം മാറ്റേണ്ട കാര്യമൊന്നുമില്ല. സമയം ഇപ്പോൾ അല്ല, സമയം ഇപ്പം ഈ ശിവൻകുട്ടി പോലെ സമയം മാറ്റിക്കൊണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല. അല്ലാത്ത സമയത്ത് ബാക്കി മദ്രസയും കാര്യങ്ങളും പഠിപ്പിച്ചു കഴിഞ്ഞാൽ വളരെ ചെറിയൊരു നമ്പർ മാത്രമേ ഇതിൽ വരുന്നുള്ളൂ, ഇപ്പോൾ ഈ സമസ്ത പറഞ്ഞ പോലൊക്കെ ആണെങ്കിൽ. അവന് അതിൻ്റെ പിന്നാലെ പോകേണ്ട കാര്യമില്ല. പക്ഷെ അവരത് പറഞ്ഞത് അവരുടെ മര്യാദ, അത് തിരിച്ച് നമ്മൾ പറയേണ്ടത് നമ്മുടെ മര്യാദ. ഇനി അത് മാത്രമല്ല, സൂംബ സൂംബയുടെ കാര്യം അവർക്ക് അവർ കളിക്കണ്ടേ കളിക്കണ്ട, നിങ്ങളവിടെ കളിപ്പിച്ച ഒരു കുഴപ്പമില്ല, നിങ്ങൾ കളിപ്പിച്ചുകൊണ്ട് ഇവർ കളിക്കാണ്ടിരുന്നോണ്ട് ഒരു കുഴപ്പം ആർക്കുമില്ല. പക്ഷെ അവരിവിടെ വന്ന് ഇത് പറഞ്ഞിട്ടില്ല, ഹിന്ദുക്കൾ കഴിഞ്ഞാടാൻ പറ്റും, ക്രിസ്ത്യാനികൾ കഴിഞ്ഞാടാൻ പറ്റും, ഞങ്ങൾ കഴിഞ്ഞാടാൻ പറ്റും, അതല്ല പറഞ്ഞത്. നിങ്ങൾ കളിപ്പിച്ചോ, നിങ്ങൾ ഹിന്ദുവിനെ ക്രിസ്ത്യാനി ആരെ വേണമെങ്കിലും കളിപ്പിച്ചു. പക്ഷെ ഞങ്ങളുടെ, അതായത് സമസ്ത സപ്പോർട്ട് ചെയ്യുന്ന, സമസ്തയോട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ പറയുന്ന ഈ വിദ്യാർത്ഥികളെ കളിപ്പിക്കാൻ ഞങ്ങൾ താല്പര്യമില്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ. അല്ല നിന്നെ പോലത്തെ അവിടെ പ്രൊഡക്ഷൻ്റെ കണക്കും അതല്ലെങ്കിൽ മലപ്പുറത്തൂടെ പോണ സമയത്ത് ഇൻസെക്യൂർഡ് ആണ്, അവിടെ പേടിയാണ് അതിലൂടെ നടക്കാൻ, എന്താ മുസ്ലിങ്ങൾ പിടിച്ച് തിന്നു കളയുന്നൊക്കെയുള്ള വായിക്കൂടെ വന്ന വിഷലിപ്തമായിട്ടുള്ള നിന്റെ വാക്കുകളുണ്ടല്ലോ, അതൊന്നും ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. അതാണ് ഒരു യഥാർത്ഥ വ- ആ, വർഗീയവാദി. ഏ ഈ ഹിന്ദുത്വ വർഗീയ, ഹിന്ദു എന്നുള്ള പേരവിടെ വെക്കുന്നുള്ളൂ, പക്ഷെ ഹിന്ദുക്കളല്ല കേട്ടോ പറയുന്നത്. ഇവനെ പോലത്തെ ഹിന്ദു സർ വർഗീയ സംഘിവാദികളും അല്ലാതെ മുസ്ലിങ്ങൾ ഇങ്ങനത്തെ ചില കാര്യങ്ങൾക്ക് കൊണ്ടുവരുന്ന സമരവും തമ്മിലുള്ള വ്യത്യാസം അതാണ് ആ, നടേശ. അത് മനസ്സിലാവണമെങ്കിൽ അത് ഇനി നിനക്ക് മനസ്സിലാവില്ല, കാരണം നീ അത്തിമുത്തിയായി. പണ്ട് നിനക്ക് മനസ്സിലായിട്ട് നീ അതിനനുസരിച്ച് മനസ്സ് മാറ്റണമായിരുന്നു. ഇനി നിനക്ക് മാറ്റാൻ പറ്റില്ല, നീ അതിൻ്റെ മാക്സിമത്തിലുള്ളത്. ഇനി എപ്പോഴെങ്കിലും ഒരു സമയത്ത് ഫ്യൂസ് ഊരുന്ന പോലെ അങ്ങ് ഫ്യൂസ് അടിച്ച് പോയി കഴിഞ്ഞാൽ നേരെ കുഴിയിലോട്ടെടുക്കാൻ പറ്റും. പിന്നെ നീ പറഞ്ഞ കാര്യങ്ങൾ അത് ഇൻസ്പയർഡ് ആയിട്ട് ജീവിക്കുന്ന കുറേ ആൾക്കാർ നിന്റെ കൂട്ടത്തിലുണ്ട്. പിന്നെ അവന്മാരായിക്കോളും ഈ ഛർദിക്കൽ, ഈ പറഞ്ഞ വിഷം ഛർദിക്കൽ അവന്മാരായിക്കോളും. അപ്പം നമ്മുടെ കേരളത്തിലൊരു മുസ്ലിം മുഖ്യമന്ത്രി വന്നുകൊണ്ട് ഇവിടെ ആർക്കും കുഴപ്പമൊന്നുമില്ല. അതെന്തുകൊണ്ടാണ് ആക്കാത്തതെന്ന് മുൻപേ ചിന്തിക്കേണ്ടായിരുന്നു, ഇപ്പോഴാണ് ചിന്തിക്കുന്നത് നീയൊക്കെ പറഞ്ഞപ്പോൾ. ഇനി ശരിക്കും ഞാൻ മുസ്ലിങ്ങളോട് പറയും, നിങ്ങൾ ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തുകൊണ്ട് ഇവിടെ മുസ്ലിമിനെ മുഖ്യമന്ത്രി ആക്കുന്നില്ല എന്നുള്ളത്. അതിനുള്ള എല്ലാ എല്ലാവിധ ക്വാളിറ്റിയും ഇവിടുത്തെ പല മുസ്ലിം നേതാക്കന്മാർക്കും ഉണ്ടാണ്. അവരൊക്കെ ജയിച്ച് എം എൽ എമാരായിട്ട് വരുന്നുണ്ട്. ഇനി അങ്ങനത്തെ കാര്യങ്ങളോടൊക്കെയാണ് കൂടുതൽ നിൽക്കേണ്ടത്. ഇവനൊക്കെ ഇങ്ങനെ പറഞ്ഞു തീരും, നമ്മളൊക്കെ ചെയ്ത് കാണിച്ചു കൊടുക്കാത്തതിന്റെ പ്രശ്നമാണ് ഇവനൊക്കെ. ഇപ്പോൾ കള്ളബടുവ.